Hello friends, welcome back to my channel. ഞാൻ ഇന്ന് പുതിയൊരു വീഡിയോ കൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ ഇന്ന് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം എന്താ വെച്ചാൽ ഇന്ന് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം വ്യാഴാഴ്ചക്ക് പ്രത്യേകത എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച തിരക്കൂട്ടലെ വീഴും, അവിടെ പിള്ളേരുണ്ടല്ലേ, അതുകൊണ്ടാണ്. അപ്പോ വ്യാഴാഴ്ചക്ക് പ്രത്യേകത എന്ന് പറഞ്ഞു വെച്ചാല് വ്യാഴാഴ്ച 3 മണിക്ക് ഷിഫ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഹാപ്പിയാ. വെള്ളി ശനി ഓഫ്. അപ്പൊ നമ്മള് നമ്മളെ റിസ്ക് ഒക്കെ മാറ്റി വെച്ച് റെസ്റ്റ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ച് നല്ല നല്ല വെറൈറ്റി വെറൈറ്റി ഫുഡുകൾ ഉണ്ടാക്കും, അത് കഴിക്കും, സിനിമകൾ കാണും, അങ്ങനെ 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 ആയിട്ടുള്ള അങ്ങനെ അടിച്ചു പൊളിച്ച് പോകും. പുറത്തേക്ക് ഇറങ്ങൂല, പുറത്തേക്ക് ഭയങ്കര തണുപ്പല്ലേ, അപ്പൊ പുറത്തേക്ക് വല്ലാതെ ഇറങ്ങില്ല. അപ്പോ ഇന്ന് ചെയ്യാൻ വീഡിയോ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ എന്റെ ഫ്രണ്ട് വിളിച്ച് നിങ്ങൾ അവിടെ ഉണ്ടോ, ഞങ്ങളൊന്ന് വന്നോട്ടെ, വരുന്നുണ്ട്. അപ്പൊ എന്താ, എന്റെ ഫാദർ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. വന്നിട്ട് പറഞ്ഞപ്പോ ഏകദേശം കുറച്ചായി. അപ്പോ ഫാദറിനെ നമ്മളെ കാണണം, വീടൊക്കെ കാണണം എന്ന് പറഞ്ഞപ്പോ ഞാൻ അവന്റെ ഫാദർ വന്നിട്ട് അങ്ങോട്ട് വീട്ടിൽ പോയി കണ്ടു പോകുന്നതാണ്. അപ്പോ അവർക്ക് നമ്മളെ വീട്ടിലേക്ക് വരണം എന്ന് പറഞ്ഞു, ഒന്നൊന്ന് വരൂ. അപ്പൊ പറഞ്ഞു എനിക്ക് പെട്ടെന്ന് നിങ്ങളിപ്പോ ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് വരുന്നുള്ളൂ, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഫുഡൊന്നും ഉണ്ടാക്കാൻ സമയം കിട്ടില്ല. അപ്പൊ ഈ എന്തെങ്കിലും ഇജ്ജ് ഉണ്ടാക്കുക, എനിക്ക് പറ്റുന്ന എന്തെങ്കിലും ഉണ്ടാക്കാന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഒന്നും വേണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ ഇജ് എന്റെ ഒരു ഓൻ വന്നു കഴിഞ്ഞാൽ ഞാൻ സാധനം കൊടുക്കാറുണ്ട്, അപ്പൊ അത് ഉണ്ടാക്കുന്ന പറഞ്ഞു. ആ സാധനം എന്താന്നല്ലേ, ആ സാധനം നിങ്ങളിന്ന് കാണി. അപ്പോ നമ്മൾ അവർക്ക് വേണ്ടി ചെറിയ ഒരു 3 ഐറ്റം സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഒരു ചായയും കൊടുത്ത് തൽക്കാലം അവരെ സന്തോഷത്തോടെ പറഞ്ഞേക്കും. പിന്നെ നമ്മള് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ പോകും, ഞങ്ങൾ അങ്ങോട്ട് പോകും, അവരും ഇങ്ങോട്ട് വരും, ഞങ്ങൾ ഫുഡ് അങ്ങനെയൊക്കെ. ഇവിടെ നമുക്ക് അവരൊക്കെ തന്നെയല്ലേ ഉള്ളൂ, വേറെ ആരുമില്ലല്ലോ. അപ്പോ ഭയങ്കര സന്തോഷത്തിലാണ് അവർ വരുന്നതെന്ന് പറഞ്ഞപ്പോ. അപ്പോ ഞങ്ങൾ ഇനി എന്തൊക്കെ ഉണ്ടാക്കണമെന്നല്ലേ കാണാം. ഹലോ, ഡ്രസ്സൊക്കെ കളഞ്ഞോ? ഇതാരാണ്? ആരാ പറഞ്ഞ? ഹായ് പറഞ്ഞ.
Hi.
സുഖാണോ ചോക്ക?
Sugana.
How are you എന്ന് പറഞ്ഞു ചോദിച്ചോക്ക.
How are you?
Okay, എന്നാ നമുക്ക് നമ്മളെ പാചകത്തിന്റെ കലവറയിലോട്ട് പോകാം. ഓക്കെ, അയ്യോ ആരൊക്കെ പൊളിച്ചോ. ശരി എന്നാ പോരി. പഴംപൊരിയാണ്. പഴംപൊരി ഫസ്റ്റ് അവൾ ഉണ്ടാക്കുന്നത്. പഴംപൊരി ഞാൻ അവൾക്ക് ഇട്ട് കൊടുത്തു. പഴംപൊരി വിത്ത് മുളക്, മുളക് ബജി അല്ലേ, മുളക് ബജി. ഇതാണ് പഴംപൊരി. പഴംപൊരി എങ്ങനെ എപ്പടി ഇരിക്കുന്ന നമുക്ക് നോക്കണ്ടേ. ആ കൊള്ളുന്നു. അപ്പൊ ഫസ്റ്റ് പഴംപൊരി, നെക്സ്റ്റ് അടുത്ത് മുളക് ബജിക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്, മുളക് ബജി. പിന്നെ ഇന്റെ ഒരു ഐറ്റം വരുന്നുണ്ട് മക്കളെ, അതാണ് ഹൈലൈറ്റ്. പഴംപൊരി ഏകദേശം സൈഡിൽ കൂടി അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ മുളക് ബജിക്കുള്ള മുളക് വെട്ടിയിട്ടുണ്ട്. മാവ് റെഡിയാണ്. പിള്ളേർക്ക് രണ്ടെണ്ണം കൊണ്ടേ കൊടുത്തോളാം, അവർക്ക് ഭയങ്കര ഇഷ്ടമാണത്. അവര് എന്താണ് അവരെ എക്സ്പ്രഷൻ കാണാലോ.
ഇതെന്താണ്?
പഴംപൊരി.
പഴംപൊരിയോ? ഇതെന്തേനോ?
പഴംപൊരി.
എങ്ങനെയുണ്ട് പഴംപൊരി? ഇഷ്ടായോ? നിങ്ങള് ഇതാരൊക്കെയാണ്? ഇവർക്ക് ഡ്രസ്സൊന്നുമില്ലേ?
ഇതൊക്കെ ഡ്രസ്സുണ്ട്, പക്ഷെ ഇതിന്റെ ഡ്രസ്സാണ് പൊട്ടി.
അതോ, അപ്പൊ ഇങ്ങനത്തെ കാട്ട് ഇങ്ങനെ കാണിരുത്താൻ പറ്റുമോ? ആൾക്കാർ കാണൂലേ? ഐ, ഇതൊക്കെ ആരാ? ഇവരെ പേരെന്താ? ഫ്രണ്ട്സാ? ഇവര് ഫ്രണ്ട്സാ ഉണ്ടല്ലോ. ഇവരെന്താ കാണിച്ചിക്കണേ? ഇവരെന്താ ഇവിടുത്തെ ഇംഗ്ലീഷുകാരെ മാതിരി പച്ചത്തിക്കുക?
ഇത് ഫേസിൽ കാണാൻ ഇതു.
ഇനോ ഇനി ഫുള്ള്. ഇതെന്താ മുടി കെട്ടി കൊടുത്തിക്കേ? നോക്കട്ടെ സ്ലൈഡ്. ഓ, അടിപൊളിയാണല്ലോ. ആകെ ആകെ അലമ്പാക്കിട്ടോ.
കഴിക്കാം.
അത് പിടിക്ക.
ചൂടുണ്ടോ?
ചൂടൊന്നുമില്ല. ഇല്ല, ചൂടില്ല. അവിടെ വെക്കല്ലേ, ഇതിലൊക്കെ. ഓക്കെ, ഞങ്ങൾ അവള് മുളക് ബജിയും മറ്റേ പഴംപൊരി ഉണ്ടാക്കിയപ്പോ ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പപ്സ് ആണ്, എഗ് മുട്ട പപ്സ്. അപ്പൊ ഞാൻ കുറച്ച് ഉള്ളി മുട്ട പപ്സ് ഉണ്ടാക്കാൻ നമ്മൾ ഈ ഷീറ്റാണ് എടുക്കുന്നത്. ഇതിവിടെ അസ്ഡിയിലും അതേമാതിരി ലിഡിലും എല്ലാ ഷോപ്പിലും വേറെ ഡിഫറെന്റ് ഡിഫറെന്റ് ഐറ്റംസ് സാധനം കിട്ടും. വെറും 1 പൗണ്ടുള്ള സാധനത്തിന് നമുക്ക് ഒരെണ്ണം കൊണ്ട് 8 പപ്സ് ഉണ്ടാക്കാം. അതുപോലെ തന്നെ എഗ്ഗ്, ഒരു ട്രേ എഗ്ഗിന് നമുക്ക് പിന്നെ 1.99. അപ്പൊ നമ്മളൊരു 12 ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് 6 മുട്ട വരും. ഒരു മുട്ടക്കരീസ് 15 പെൻസ് വരുള്ളൂ. 15 പെൻസ് 30 60 90, 90 പെൻസാണ് നമുക്കൊരു 6 മുട്ടക്ക് വരുന്നത്. പ്ലസ് ഇത് രണ്ടും, അതിന് രണ്ടും 2.90. പിന്നെ ഏകദേശം ഒരു ഇതൊക്കെ പാടെ കൂട്ടി ചെറിയൊരു എമൗണ്ട് വരികയാണെങ്കിൽ ഒരു 3-4 പൗണ്ടിനുള്ളിൽ നമുക്ക് 12 പപ്സ് ഉണ്ടാക്കാം. പക്ഷെ ഇവിടെ പല ആളുകളും ഇവിടെ നന്നായിട്ട് സെയിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ബിസിനസ് എവിടെ ലാഭത്തിന് വേണ്ടി ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഇത്രയും പപ്സ് ഒരു പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോൾ നമുക്ക് ഭയങ്കര എക്സ്പെൻസ് ആണ്. കാരണം ഇവിടെ 2 പപ്സിന് 3 പൗണ്ട്, 2 പപ്സിന് 2.5 പൗണ്ട്, അങ്ങനെയൊക്കെയാണ് ഇവിടെ കൂടുതലായിട്ട് വരുന്നത്. അപ്പൊ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ നമുക്ക് സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ വയ്ക്കുകയാണെങ്കിൽ ബെറ്റർ അതാണ്. അത് ഉണ്ടാക്കാൻ വയ്ക്കാൻ ഒരു പണിയില്ല, സിമ്പിളാണ്. അപ്പൊ ഞാൻ ഉണ്ടാക്കണ കണ്ടോ നീ, സിമ്പിളായിട്ട് നമുക്ക് പപ്സ് ഉണ്ടാക്കാം, നല്ല അടിപൊളി, നല്ല ടേസ്റ്റില്. ഓവൻ ഉണ്ടായാൽ മാത്രം മതി, വേറെ ഒരു പ്രശ്നമില്ല. അപ്പൊ ഞാനിതിലേക്ക് ഇനി മസാലപ്പൊടികൾ ഇടാൻ പോവുകയാണ്. ഏതൊക്കെ മസാലപ്പൊടികൾ വേണ്ടതെന്ന് കാണിക്കാം.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം നെക്സ്റ്റ്?
Do you need help? Yeah. What's your name? You are done?
ഇതിലേക്ക് Masala നമ്മൾ സ്പ്രെഡ് ചെയ്യണം.
This is something again. I am something talking to. Okay, this and this is
ഇതിലേക്ക് മസാല ചൂടാറിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ.
yeah. Elsa's not okay.
അല്ലെങ്കിൽ നമ്മൾ masala ഇതിമേ Just ഒട്ടിപ്പിടിക്കും ചൂടായതുകൊണ്ട്.
You go see the car. Where I to go? Hey, everybody, here. Hey! I do slow. It's lava! It's lava! I'm scared. Jump! I'm here. Yes, no. Ooh. Ooh. Up balance, balance, balance. Up door, door. I did. Up door. Yeah! Yeah, hey, help me. You can. You can. Okay, you need that. I'm happy.
നമ്മൾ ഇതിങ്ങനെ എടുത്ത് ഓവനിലേക്ക് വെക്കണം. ഒരു 20 മിനിറ്റ്സ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പപ്സ് സൂപ്പറായിട്ട് ആവും. 20 മിനിറ്റ് കഴിഞ്ഞാൽ ഉടൻ നമ്മുടെ പപ്സ് ഉണ്ടല്ലേ, അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റായി വന്നില്ലേ. ഇതാണ് puffs. Simple work, simple effect, സിമ്പിളായിട്ട് ഉണ്ടാക്കാം. ഇങ്ങനെ നമ്മൾ പപ്സ് കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഓ അടിപൊളി അടിപൊളി, അതന്നെ അടിപൊളി.
സ്ഥലത്ത് കുത്തിക്കഴിഞ്ഞാൽ വേദന അറിയോ?
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയലല്ലേ, ഭയങ്കര ടേസ്റ്റ് ആകാരം. ഇല്ലല്ല, നമ്മളെ ചാനലിന് കോപ്പിറൈറ്റ് ഒന്നും പ്രശ്നമൊന്നുമില്ല, ആർക്കും എന്തും ചെയ്യാം.
കോപ്പിറൈറ്റ് ഇഷ്യൂ. അതൊരു കാര്യം ചെയ്യും, മുർഷിദ് എടുക്കുന്ന എല്ലാ വ്ലോഗും എനിക്ക് താ. ഞാൻ എന്റെ ചാനലിൽ കൂടി നോ. എനിക്ക് ചാനലും വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് ഇഷ്ടമല്ല.
അത് പറയേ,
ഞാൻ വരാറില്ല കേട്ടോ, എനിക്കിഷ്ടല്ല.
ഇവൻ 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 പ്രണി.
ഞാൻ വരാറില്ല.
ചേട്ടൻ ഒരിടയ്ക്ക് തുടങ്ങി, എടി അങ്ങനെ എടുക്കണം ഇങ്ങനെ എടുക്കണേ.
ഇവിടെ ചോദിക്കും.
ചിരിച്ചിരിക്കുക. മറ്റേ ഇത് പറഞ്ഞാല് മറ്റേ പാദവാസന് മറ്റേ കഴിച്ചിട്ട് നിക്കൂലേ, അതേമാതിരി ഇപ്പൊ വരും ഇപ്പൊ വരും. ആകെ വീഡിയോ ഇട്ടുള്ളൂ. എങ്ങനെയുണ്ട് പപ്സ്?
അടിപൊളി പൊളി.
ഞാനൊന്നു
പക്ഷെ ഇതുവരെ ആരും വ്ളോഗ് ചെയ്യുമ്പോ എന്ത് കഴിച്ചാലും അടിപൊളി എന്ന് പറഞ്ഞുള്ളൂ, കുറ്റം പറഞ്ഞില്ല.
ആ ചൂടുണ്ട് ചൂടുണ്ട്.
എടി ചൂടുണ്ടോ?
ബേബി അയ്യോ.
ആവി ഇറക്കണത് ക്യാമറ കാണുന്നുണ്ട്.
അവനത് മുറിച്ചു കൊടുത്താൽ മതിയായിരുന്നു പകുതിയായിട്ട്. എന്നാ രണ്ട് രണ്ടായിട്ട് മുറിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചൂട് പോവുമായിരുന്നു.
ആ കിട്ടി കിട്ടി, അത് കറക്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അവരങ്ങ് പോയി. നമ്മള് ചെറിയൊരു പരിപാടിയൊക്കെ തട്ടിക്കൂട്ടി കഴിഞ്ഞ് ഇതൊക്കെ സന്തോഷല്ലേ. ഇപ്പൊ അവര് വന്നു, അവര് പപ്സും മുളക് ബജിയും പഴംപൊരിയും ഒരു ചായ സൽക്കാരം ആണ് കഴിഞ്ഞത്. ശരിക്കും ഞങ്ങൾ അങ്ങോട്ട് പോയി വിളിക്കും, ഫുഡൊക്കെ നന്നായിട്ട് ഉണ്ടാക്കിയിട്ട് വിളിക്കാറ്. പക്ഷെ അവർ പെട്ടെന്ന് വന്നപ്പോൾ നമ്മളൊന്ന് ഷിഫ്റ്റൊക്കെ തീർന്നതുകൊണ്ട് 3 മണിക്ക് ഷിഫ്റ്റ് കഴിഞ്ഞ് വീട്ടിലെത്തി, കുട്ടികളെ പിക്ക് ചെയ്ത് 4 മണിക്ക് വീട്ടിലെത്തിയൊക്കെ പട ഫുഡ് ഉണ്ടാക്കി ഒരു 7 മണിക്ക് എത്തുമ്പോൾ ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ചായനോട് ഒതുക്കി. അപ്പോൾ എന്തായാലും പരിപാടി ഉഷാറായിരുന്നു, അവർക്ക് ഇഷ്ടപ്പെട്ടു.
അപ്പോൾ ജസ്റ്റ് വെറുതെ ഒരു വ്ളോഗ്, എന്തെങ്കിലുമൊക്കെ വേണ്ടേ നിങ്ങളോട് പങ്കുവയ്ക്കാൻ. ഈ ഒരു സമയങ്ങളിൽ നമുക്ക് എന്താണല്ല, നമ്മൾ വലിയ ക്രിയേറ്റിവിറ്റി വ്ളോഗർ ഒന്നല്ലല്ലോ, ഇങ്ങനത്തെയൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ നമ്മളെ കുറിച്ച് പറയാനോ, ബാഡായിട്ടാണെങ്കിലും നല്ലതായിട്ടാണെങ്കിലും എന്താണെങ്കിലും കമൻറ്റിൽ പറഞ്ഞ് നമ്മളങ്ങോട്ട് മനസ്സിലാക്കി തരിക, അല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ വെയിറ്റ് ചെയ്യുക. കുറച്ച് കുറച്ച് ഇങ്ങനെ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ വരും. പക്ഷേ വെള്ളി ശനി ഞായറൊക്കെ ഓഫുള്ള ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുവരെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. Okay, bye.